നിയമം ലംഘിച്ച് കരിങ്കൽ കയറ്റിപ്പായുന്ന ടിപ്പർ ടോറസ് ലോറികളെ കുടുക്കാൻ ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപിന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ മിന്നൽ പരിശോധനയിൽ കുടുങ്ങിയത് പതിനാല് വാഹനങ്ങൾ പുലർച്ചെയായിരുന്നു എസ്പിയുടെ പ്രത്യേക സ്ക്വാഡ് തൊടുപുഴ മേഖലയിൽ മിന്നൽ പരിശോധന നടത്തിയത് പന്ത്രണ്ട് ടോറസ് ലോറികൾ ഒരു ടിപ്പർ ഒരു മിനി ടിപ്പർ എന്നിവയാണ് പിടികൂടിയത് കൂടുതലും പാസ് ഇല്ലാതെ അനധികൃതമായി കരിങ്കല്ലി കടത്തിയ വാഹനങ്ങളാണെന്ന പോലീസ് പറഞ്ഞു അമിത ലോഡ് കയറ്റിയ വാഹനങ്ങളും പിടികൂടിയവയിൽ ഉൾപ്പെടും അമിത വേഗത്തിൽ കയറ്റി പായുന്ന ലോറികളിൽ നിന്നും കല്ലും മറ്റും റോഡിലേക്ക് വീഴുന്നതായി പോലീസിന് പരാതി ലഭിച്ചിരുന്നു ഇതേ തുടർന്നാണ് പ്രത്യേക സംഘം വിവിധ റോഡുകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിയത് വിവിധ സ്റ്റേഷനുകളിൽ നിന്നുള്ള സി ഐ എസ് ഐ എന്നിവർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും പരിശോധനയിൽ പങ്കെടുത്തു രാവിലെ ആറു മണിക്ക് ശേഷമാണ് ക്രഷറുകളിൽ നിന്നും വാഹനങ്ങൾക്ക് പാസ് നൽകുന്നത് എന്നാൽ ഇതിനും ഏറെ നേരത്തെ തന്നെ വാഹനങ്ങളിൽ ഇല്ലാതെ അമിത ലോഡ് കയറ്റി പോകും ാണ് ഇവർ ചെയ്യുന്നത് കൂടുതൽ ട്രിപ്പ് എടുക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരത്തിൽ പാസ് ഇല്ലാതെ ലോഡ് കയറ്റി പായുന്നത് തിരക്കേറുന്ന രാവിലെയും വൈകുന്നേരങ്ങളിലും ടിപ്പറും ടോറസും ഓടുന്നതിന് നിയന്ത്രണമുണ്ടെങ്കിലും ഇതും മറികടന്നാണ് ഇവർ നിരത്തുകളിലൂടെ പായുന്നത് പിടികൂടിയ വാഹനങ്ങൾക്ക് പിഴ ഈടാക്കുമെന്ന് പോലീസ് പറഞ്ഞു